ഒരു പിന്തുണ വരികയാണെങ്കിലോ?
അങ്ങനെ ആരാന്ന് വിചാരിച്ചിട്ടാ?
അല്ല,
അല്ല, അതാ ഞാൻ ചോദിച്ചത്, ആരാന്ന് വിചാരിച്ചിട്ടാ?
വേറൊരു സ്വാമിയുണ്ട്.
ഇതുപോലുള്ള സംഘടനകളെ, ഹിന്ദു മഹാസഭ പോലുള്ള
അതാ ചോദിക്ക, ആരാന്ന് പറ. ഏതാ ഹിന്ദു മഹാസഭ? ഏതാ പണ്ടത്തെയാ?
ഹിന്ദു മുന്നണി പറഞ്ഞു.
സവാർക്കറിയാ?
ആ, അല്ലല്ല, ഈ പറഞ്ഞ
സവാർക്കറുടെ മുന്നണിയാ? ആരാ? ആരാതെന്ന്?
ഈ ഹിമവൽ ഭദ്രാനന്ദ
ഏത് സ്വാമി? ഏത് സ്വാമി?
അല്ല, അതല്ല, വേറെ സ്വാമി.
സ്വാമിയൊക്കെ ഇവിടെ ഉണ്ട്.
എനിക്കറിയില്ല. അത് ഒരു സ്വാമിനെയും പറ്റി എനിക്ക് വിവരമില്ല.
പല സ്വാമിമാരിപ്പോ ഇവിടെ.
എൻ്റെ അടുക്ക ഒരു സ്വാമി വന്നിട്ടുമില്ല. ഞങ്ങൾ ആരോടും ഞങ്ങളെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല ഒരു സ്വാമിയോടും.
ഇന്ന് മുതൽ നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നൊരു വാർത്തയുണ്ട്. നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഹിന്ദു മഹാസഭയുടെ പിന്തുണ LDFനെന്ന് പറഞ്ഞു. അതിനെ അങ്ങ് VD Satheesan കയറി അങ്ങ് വലുതാക്കി അങ്ങ് ബാലൻസ് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് ബാലൻസ് ചെയ്തത്? ഇന്നലെ തൊട്ടാണ് തീവ്രവർഗീയ സംഘടനയുടെ ജമാഅത്തെ ഇസ്ലാമി പരസ്യമായിട്ട് UDFിനൊപ്പം ചേർന്ന്. കഴിഞ്ഞ കുറച്ച് ഇലക്ഷനിലായിട്ട് അവരുടെ ബാന്ധവമുണ്ട്. ഇന്നലെ പരസ്യമായി ഇന്ന് രാവിലെ VD Satheesan ന്യായീകരിച്ചു. അതിനൊന്ന് ത്രാസൊപ്പിക്കാൻ വേണ്ടി, അന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഹിന്ദു മഹാസഭ രംഗത്തിറങ്ങിയെന്ന് എല്ലാവർക്കും അറിയാം. ആ ഹിന്ദു മഹാസഭയെക്കുറിച്ച് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master സംസാരിക്കുന്നുണ്ട്. ഏത് ഹിന്ദു മഹാസഭ, ഏത് സ്വാമി എന്ന് തിരിച്ച് മാധ്യമപ്രവർത്തകരോട് തിരിച്ചാണ് ചോദിക്കുന്നത്. നിലമ്പൂരുണ്ടായിരുന്ന ഒരൊറ്റ മാധ്യമപ്രവർത്തകനും അതാരെന്നറിയത്തില്ലായിരുന്നു, മറുപടി ഇല്ലായിരുന്നു. മറുപടി ഇല്ലാതെ മറ്റു ചോദ്യങ്ങളിലേക്കാണ് അവർ പോയത്. അവർക്കറിയത്തില്ലായിരുന്നു അത് ഏത് സ്വാമിയാണെന്ന്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഒറ്റ മനുഷ്യനും അറിയത്തില്ല ആ സ്വാമി എന്ന് പറയപ്പെടുന്ന വ്യക്തി ആരാണെന്ന്. അതുകൊണ്ട് തന്നെ വളരെ രസകരമായിരുന്നു ഗോവിന്ദമാഷിൻ്റെ ആ പത്രസമ്മേളനം. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
എന്തോ ആരോ പറഞ്ഞിട്ടൊരു ഹിന്ദു മുന്നണിയായിട്ട് ഇവിടെ പോയിട്ടുണ്ട്.
ഹിന്ദു മഹാസഭ, ഹിന്ദു മഹാസഭ അത് ചോദിക്കാൻ വേണ്ടി.
അതെന്താ നിങ്ങൾ ചോദിക്കായിരുന്നേ? അത് ആരാന്ന് പറഞ്ഞാൽ മതി, ആരാന്ന് എനിക്കറിയില്ല.
അറിയില്ല. അല്ല, അവര് പറഞ്ഞിട്ട് പിന്തുണയ്ക്കാൻ
അല്ല, അവരുടെ ഭാരവാഹികളുണ്ടല്ലോ,
അല്ല, അവരോട് എന്നാ അവരോട് ചോദിക്കും, ആരോട് ആരാന്ന്
ഞങ്ങൾക്ക് ആളെ അറിയാം,
അല്ല,
എനിക്കറിയില്ല.
ഞങ്ങൾക്കറിയാം.
അവര് ഞങ്ങളെ കാണാൻ വന്നിരുന്നു.
നിങ്ങൾക്കാർക്കെങ്കിലും ഇല്ല, എന്നെ കാണാൻ വന്നില്ല, ഞാൻ കണ്ടിട്ടില്ല.
അവർ സ്വാമി ഉണ്ടായിരുന്നു.
അല്ല, ഞങ്ങളെ മീഡിയ കണ്ടിരുന്നു.
ആർക്കറിയില്ല, എനിക്കറിയില്ല, ഏത് സമയം അറിയില്ല. ഞാൻ പിന്തുണ വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആരാന്ന് അറിയാണ്ട് പിന്നെ പിന്തുണ വേണ്ട പറഞ്ഞ എന്താ ചോദ്യം തന്നെ ഇമാതിരി ചോദ്യം ചോദിക്കുക.
അല്ല, അങ്ങനെ ഒരു പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിലോ? അല്ല, അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു പിന്തുണ വരികയാണെങ്കിലോ?
ഇനി അങ്ങനെ ആരാന്ന് വിചാരിച്ചിട്ടാ?
അല്ല,
അല്ല, അതാ ഞാൻ ചോദിച്ചത്, ആരാന്ന് വിചാരിച്ചിട്ടാ?
വേറൊരു സ്വാമിയുണ്ട്.
ഇതുപോലുള്ള സംഘടനകളെ, ഹിന്ദു മഹാസഭ പോലുള്ള
അതാ ചോദിക്ക, ആരാന്ന് പറ. ഏതാ ഹിന്ദു മഹാസഭ? ഏതാ പണ്ടത്തെയാ?
ഹിന്ദു മുന്നണി പറഞ്ഞു.
സവാർക്കറിയാ?
ആ, അല്ലല്ല, ഈ പറഞ്ഞ
സവാർക്കറുടെ മുന്നണിയാ? ആരാ? ആരാതെന്ന്?
ഈ ഹിമവൽ ഭദ്രാനന്ദ
ഏത് സ്വാമി? ഏത് സ്വാമി?
അല്ല, അതല്ല, വേറെ
സ്വാമിയൊക്കെ ഇവിടെ ഉണ്ട്.
എനിക്കറിയില്ല.
സ്വാമി.
അത് ഒരു സ്വാമിനെയും പറ്റി എനിക്ക് വിവരമില്ല.
പല സ്വാമിമാരിപ്പോ ഇവിടെ.
എൻ്റെ അടുക്ക ഒരു സ്വാമി വന്നിട്ടുമില്ല. ഞങ്ങൾ ആരോടും ഞങ്ങളെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല ഒരു സ്വാമിയോടും. ഇമാതിരി ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നള്ളിച്ചിട്ട് രാജ്യത്ത് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല.
പത്രത്തിലൊക്കെ വാർത്തയുണ്ട് അവരുടെ പിന്തുണ എന്ന് പറഞ്ഞിട്ട് പത്രത്തിലൊക്കെ വാർത്തയുണ്ട്.
UDFന് അതാ ഞാൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞാൽ മതി ആരാന്ന്. അത് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ഹിമവൽ ഭദ്രാനന്ദ സ്വാമി.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു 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 ഭാഗമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു മുന്നണിയുമില്ല, ഒരു ഐക്യവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാന്ന് അറിയുകയും ചെയ്യില്ല. ഇവിടെ ജമാഅത്ത് ഇസ്ലാമീൻ്റെ പേര് UDFൻ്റെ ഭാഗമായിട്ട് പൂർണ്ണമായി മുന്നണിയുടെ ഭാഗമായിട്ട് വന്നപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോ ഒരു സന്യാസി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കെതിരായിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഏതാ സന്യാസി എന്നും ആരാന്നും പറഞ്ഞു തന്നാൽ നമുക്ക് മനസ്സിലാക്കാം.
അല്ല, അതൊരു സൃഷ്ടിക്കപ്പെട്ട
പിന്നെന്താ പറയുന്താ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഇനി ഉടനെ ഗൂഢാലോചന. ഇനി ആ ഗൂഢാലോചനയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ചർച്ച നിങ്ങൾക്കല്ലേ വേറെ.
ഒരു ഗൂഢാലോചന ക്ഷീണം പോയില്ല മാഷെ. അല്ല, ഒരു ഗൂഢാലോചന ക്ഷീണം മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
എനിക്കൊരു ക്ഷീണം ഉണ്ടായില്ല. ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ഉണ്ടെങ്കിൽ അന്വേഷിച്ചോന്ന് ഞാൻ പറഞ്ഞു. ഇതും അന്വേഷിക്കട്ടെ എന്നാലും കേട്ടോ. ഇമാതിരി എന്ത് തോന്നിയാസവും പറയാൻ തയ്യാറായി, യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു ഞാൻ അന്ന് പറഞ്ഞാണ്, ആയുധമില്ല UDFന്. അതുകൊണ്ട് നിരായുധമായ രീതിയിലൊരു രാഷ്ട്രീയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇമാതിരിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മുന്നണിയുടെ ഗതികേട് എന്നല്ലാണ് ഇത് പറയാണ്. ഈ വർഗീയ കൂട്ടുകെട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതുപോലെ നിലമ്പൂർ പോലുള്ളൊരു മണ്ഡലത്തിൽ അവർക്ക് ഒരു കാര്യവും പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ട് ഇടതുപക്ഷ ജനാധിപത്യം തിളക്കമാർന്ന രീതിയിൽ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന പാർട്ടിയും പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ പറയട്ടെ, എന്നാൽ ഇനി UDF ഞങ്ങൾ മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ പ്രവർത്തിക്കുന്നതെന്ന് അറിയോ? അന്നേരമാണ് ജമായത്ത് ഇസ്ലാമിൻ്റെ പ്രശ്നം വരിക. ജമായത്ത് ഇസ്ലാമിൻ്റെ പ്രശ്നം വന്നാൽ RS പോലെ തന്നെയാണ്. RSSൻ്റെ കൗണ്ടർ പാർട്ടാണ് അത്. അതുകൊണ്ട് വളരെ വ്യക്തതയോടുകൂടി ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കണ്ട.
വെൽഫെയർ പാർട്ടി നൽകിയത് നിരുപാധിക പിന്തുണയാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അല്ല, പ്രതിപക്ഷ നേതാവ് നിരുപാധിക പിന്തുണ അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം അവരൊരു മുന്നണി തന്നെയല്ലേ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭാഗമായിട്ടും അതുപോലെ എല്ലാ തീവ്രവാദ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് UDF നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് ഞാനതിനെ മഴവിൽ സഖ്യമെന്ന് ഞങ്ങൾ പൊതുവേ പറയുന്നത്. എല്ലാ മേഖലയിലുള്ള വർഗീയവാദികളെയും കൂട്ടിച്ചേർത്തിട്ടാണ്. ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും ആ കൂട്ടുകെട്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലമ്പൂർ ഉൾപ്പെടെ എല്ലാ വർഗീയ ശക്തികളെയും ചേർത്തുകൊണ്ടുള്ള ഒരു മുന്നണിയായിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ UDF പ്രവർത്തിക്കുന്നത്. അതിൽ യാതൊരു മനപ്രയാസവും ഇല്ലാതെ ഞങ്ങളതെല്ലാം ചേർന്നാണ് പ്രവർത്തിക്കുന്നത് എന്ന് പരസ്യമായിട്ട് പറയുകയും ചെയ്യാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലമായിട്ട് സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഈ വർഗീയ ശക്തികളെ ചേർത്ത് ഒരു മുന്നണി ഉണ്ടാക്കി മുന്നോട്ടേക്ക് പോവുകയാണ്. അതൊരു വർഗീയ മുന്നണിയായിട്ട് മാറിയിരിക്കുകയാണ് UDF. ഇതാണ് സ്ഥിതി.
CPM-നെ സഹായിക്കുമ്പോൾ അത് നല്ല നല്ല സംഘടനയാണ്.
ഞങ്ങൾ ഒരു തരത്തിലും CPIM-നെ ഒരു തരത്തിലും സഹായിച്ചിട്ടില്ല. സഹായിക്കുന്ന ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കുന്നുമില്ല.
അല്ല, CPM-നെ സഹായിക്കുമ്പോൾ നല്ല പാർട്ടി.
ഞാനതാ ഉറപ്പിച്ച് പറഞ്ഞത്, CPM-ഉമായിട്ട് ഒരു ബന്ധമില്ല, ഞങ്ങളെ സഹായിക്കുന്ന പ്രശ്നമില്ല.
ഇപ്പോഴാ നേരത്തെ നേരത്തെ നേരത്തെ
ഒരു കാലത്തുമില്ല.
പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതാണ്.
ഒരു കാലം ഉന്നയിക്കുന്നതിന് എന്താ വേറെ പ്രയാസമുള്ളത്? എന്ത് തോന്നിയാസം പറയുന്നതിനല്ലേ നമ്മളത് ഉത്തരം പറയേണ്ട പല കാര്യങ്ങൾ. ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് CPM-ഉമായിട്ട് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വിഭാഗത്തിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
ഈ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഈ വിഷയമാണോ പ്രധാനമായിട്ട് ഉയർത്തി കാട്ടുന്നത്?
ഈ വിഷയം മാത്രമൊന്നുമല്ല, എത്ര എത്ര വിഷയം. അവർക്കൊരു വിഷയമില്ല.
അവരല്ലേ വിഷയം ഉന്നയിക്കണം? ഞങ്ങളല്ലേ ഇവിടെ ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിലുള്ളത്. UDFന് വല്ല വിഷയമുണ്ടോ? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് കുമുറ ചീത്ത പറയുന്നതിൻ്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും ഒരു വിഷയം അവർക്ക് പറയാനുണ്ടോ? ഒരു വിഷയവും അവർക്ക് പറയാനില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കറക്റ്റായിട്ട് പറയുകയാണ്, വർഗീയമായ ഒരു മുന്നണിയാണ് ഇപ്പോഴും യഥാർത്ഥത്തിൽ UDFൻ്റെ ഈ മുന്നണി. സാധാരണ UDF എന്നാണ് പറയുക, ഇപ്പോൾ UDF അല്ല, വർഗീയ മുന്നണിയാണ്.